Hi, welcome to KISWAH online shopping. First collections വേറെ തന്നെ ലെവലാണ്. മൂന്ന് ഷെയ്ഡ്സിലാണ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. രണ്ടേ നാനൂറൊക്കെയാണ് ഷോപ്പിൽ ഇതിന്റെ പ്രൈസ് വരുന്നത്. നോർമൽ ബൊട്ടിക്കിൽ ടൂ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അതിൽ യാതൊരു ഡിസ്കൗണ്ടും ഇല്ലാതെ ആ രണ്ടേ നാനൂറ് കൊടുത്താൽ കിട്ടുന്ന പ്രോഡക്റ്റ് ആണ്. ഫസ്റ്റ് തന്നെ ഒരു ക്ലൈമാക്സിലും അത് റേറ്റ് തന്നെ പറഞ്ഞുതരാം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കിട്ടുന്നു കേട്ടോ. അപ്പം തന്നെ എഴുന്നൂറ് രൂപ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അമ്പതോ അറുപതോ ഷിപ്പിങ്ങിന് കൊടുത്താൽ യാതൊരു പ്രശ്നവുമില്ല. ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് ഒറിജിനൽ പ്രോഡക്റ്റ് ആണ്. ഷിമ്മറിലെ സ്റ്റാർ ഷിമ്മറിലെ ഒറിജിനൽ പ്രോഡക്റ്റ് ആണ്, ഡ്യൂപ്ലിക്കേറ്റ്സ് അല്ല. പിന്നെ നിങ്ങൾക്ക് ഇതിന്റെ മെറ്റീരിയൽ കണ്ടാലും അറിയാം, അതേപോലെ തന്നെ ഇതിന്റെ വർക്ക് കണ്ടാലും അറിയാം. വർക്ക് വരുന്നത് ഫുള്ളായിട്ട് നമുക്ക് ആ ത്രെഡ് വെച്ച് സ്റ്റോൺ വർക്കാണ്. ഇതിന്റെ പുറകിലും സ്റ്റോൺ വർക്ക് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു ഡെപ്തിലൊരു വർക്കാണ്. ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നന്നായി തിന്നി നല്ല രീതിയിൽ തന്നെ തിളങ്ങി മറിയുന്നുണ്ട് കേട്ടോ. ഫോർ സൈഡ് ബോർഡറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ന്യൂജൻ കളക്ഷൻസ് കാണിക്കുന്നത്. ഫസ്റ്റ് ലുക്ക് ഇത് ഇതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. വർക്ക് നോക്കിയാൽ ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയിൽ ഒരു രണ്ട് ഇഞ്ച് കനത്തിൽ കണ്ടോ. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇത്രയും ഹെവി ആയിട്ടുള്ള നെക്ക് പോർഷൻ ഉണ്ട്. പുറകിലും ഇതുപോലെ വർക്ക് ഉണ്ട്. വൺ സിക്സ് നയൻ ഫൈവ് മാത്രം വരുന്നുള്ളൂ. ഷോളും ടോപ്പും പാൻറ്റും എല്ലാം നമുക്ക് സ്റ്റാർ ഷിമ്മറിൽ പ്രീമിയം ക്വാളിറ്റി ആണ്. നോർമൽ സ്റ്റാർ ഷിമ്മർ ആകുമ്പോൾ നയൻ നയൻറ്റി ഫൈവില് കിട്ടുന്ന പ്രൊഡക്റ്റ് അല്ല. ആ ഒരു മെറ്റീരിയൽ ആക്കിയിട്ട് അതിനോട് കാൽക്കുലേറ്റ് ചെയ്ത് അതിനോട് സാമ്യം വെച്ചിട്ട് നിങ്ങൾ ആരും മേടിക്കണ്ട. ഇതാണ് ഇതിന്റെ നോർമൽ ബൊട്ടിക്കിലെ റേറ്റ് വരുന്നത്. പിന്നെ ഹൈ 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 സംഭവങ്ങളൊക്കെ ആയിട്ട് ഇന്റീരിയറൊക്കെ ഭയങ്കര സംഭവമായിട്ട് പോകുന്നിടത്ത് ത്രീ തൗസൻഡ് ഒക്കെ കൊടുത്ത് മേടിക്കാം. അപ്പോൾ ഇതാണ് ഇതിന്റെ ഷോള് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്രീമിയം ക്വാളിറ്റി നമുക്ക് കിട്ടുന്നത് വൺ സിക്സ് നയൻ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിലാണ്. പറയാതെ വയ്യ, അതാണ് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് ഡബിൾ എക്സൽ സൈസ്. താഴെ വർക്ക് ഉണ്ട്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് ഡബിൾ എക്സൽ സൈസിൽ ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ കൊടുക്കുന്നത് വൺ നയൻ നയൻ ഫൈവ് ആണ്. നിങ്ങൾക്ക് ഓൺലൈനിൽ വൺ സിക്സ് നയൻ ഫൈവ് ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. ഫസ്റ്റ് ആവുന്നത് ഒരു വേറെ തന്നെ കളർ അല്ലേ കണ്ടോ. അപ്പോൾ ഈ ഡയമണ്ടും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കൊണ്ടുവരണം കണ്ടോ. അപ്പോൾ ഒരാളുടെയും പോക്കറ്റ് കാലിയാവാത്ത രീതിയിൽ ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് ചെറിയ ചെറിയ പ്രൈസിൽ കാണിക്കുന്നത് കണ്ടോ. അപ്പോൾ ടോപ്പ് എങ്ങനെ, കളർ എങ്ങനെ, നല്ല രസമല്ലേ കാണാനായിട്ട്. പിന്നെ ടോപ്പും പാൻറ്റും ഷോളും ഇങ്ങനെ എടുത്ത് കാണിക്കണ്ടല്ലോ അല്ലേ നിങ്ങൾക്ക്. ഓൾറെഡി നമുക്കൊരു നോളജ് ഉണ്ട്. അപ്പൊ പിന്നെ നമ്മൾ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഒഴിവാക്കി മിസ്സാക്കി കളയണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഷെയ്ഡാണ്, നല്ല ഇഷ്ടപ്പെട്ട ഷെയ്ഡാണിത് കേട്ടോ. അപ്പോൾ ഒരു സ്കൈ ബ്ലൂവിനോട് സിയാൻ ഷെയ്ഡിനോട് സാമ്യമുള്ളൊരു ഷെയ്ഡാണ്. അതേപോലെ തന്നെ അതിന്റെ വർക്കൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാം. നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഭംഗി നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ ഇതൊക്കെ തന്നെയല്ലേ ബെസ്റ്റ് പ്രൈസ് പ്രീമിയം ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ആരെങ്കിലും ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവരിലേക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ കിസ്വയിൽ ഇതാണ് ഇതിന്റെ റേറ്റ്. ഏഹ് നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പിൽ വരിക.
ഇതിൽ ലാസ്റ്റ് ഷെയ്ഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ല. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമുക്കൊരു കണ്ടീഷൻ എന്നുള്ളത് യെസ് ഓർ നോ എന്നുള്ളത് നമ്മൾ ഓൾറെഡി നമ്മളത് മനസ്സിൽ സജസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ബൈ ചെയ്യാനായിട്ട് നോക്കുന്നത്. പിന്നെ എന്തെങ്കിലും പറയാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, അതിനുശേഷം ബൈ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റ് ആയിട്ട് പേയ്മെന്റ് ചെയ്യുക, അഡ്രസ്സ് അയക്കുക, പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്യുക. അതാണ് നമുക്കിഷ്ടം. നമ്മൾ ഓർഡർ ചെയ്യാനും ഓർഡർ കിട്ടുവാനും വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റൂട്ടിൽ പോകാനാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ ആരും അൺവാണ്ടഡ് ആയിട്ടുള്ളവരാരും മെസ്സേജ് അയക്കരുത്. ത്രീ എക്സലിൽ പാർട്ടി വരില്ല എന്ന് ആരും പറയരുത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിമ്മറിനോട് റിലേറ്റഡ് ചെയ്തിട്ടാണ് ഇപ്പോഴുള്ള എല്ലാ മെറ്റീരിയലും വരുന്നത് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ സ്റ്റാർ ജോർജറ്റ്, സ്റ്റാർ ഷിമ്മർ, വേറെ വേറെ തന്നെ ലെവൽ മെറ്റീരിയലാണ്. ഇത് നോക്കിയാണെങ്കിൽ ഇത് വേറെ തന്നെ സംഭവമാണ്. ആ ഒരു സീക്വൻസ് വർക്കും അതുപോലെ തന്നെ അതിൽ ഫുൾ ട്യൂബ് കട്ട് വർക്ക് ഇല്ലേ, ട്യൂബ് കട്ട് വർക്കാണ് ഫുള്ള് വരുന്നത്. ഗോൾഡൻ ഷെയ്ഡിൽ താഴെ വേറെ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതും ഒരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. മിനിമം നമ്മൾ സെയിൽ ചെയ്യേണ്ടത് രണ്ട് ഇരുന്നൂറിനാണ് മിനിമം നമ്മൾ സെയിൽ ചെയ്യേണ്ടത് കേട്ടോ. അത് ഞാൻ ഇന്നത്തെ പ്രൈസ് നിങ്ങൾക്ക് കിട്ടുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അപ്പോൾ കൊള്ളാം. നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒൻപത് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ട്യൂബ് വർക്ക് ഉണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്, സ്വീക്വൻസ് ഉണ്ട്, വീണ്ടും ട്യൂബ് വർക്കാണ്, പിന്നെ മുത്ത് വർക്ക് കണ്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. പുറകുവശം നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. സ്ലീവ് അത്യാവശ്യം നല്ല ഫുള്ളായിട്ട് നല്ല വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിലുണ്ട് ആൻഡ് ബാക്ക് സൈഡ് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രീമിയം ആണ്. അതേപോലെ തന്നെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ആണ്, ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു പിങ്ക് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. പാൻറ് നമുക്ക് നോക്കിയാൽ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. പാൻറിന്റെ താഴ്ഭാഗത്ത് ഇത്രയും ഇതിൽ ആ ഒരു സ്ലിറ്റിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ ഫുൾ വർക്കാവും ഫ്രണ്ടിലും ബാക്കിലും. അപ്പോൾ അതും കൂടി നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം, മനസ്സിൽ കൊടുക്കണം. ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാട്ടോ. നോക്കി വർക്ക് നോക്കി അങ്ങനെ ഉണ്ടെന്ന് കണ്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ചെറിയ പ്രൈസാണ് ഞാൻ പറയുന്നത്. ധൈര്യമായിട്ട് എടുക്കുക, കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്ന പ്രൈസാണ്. ഒരു നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ നല്ല ഒരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. വൺ സെവൻ നയൻ ഫൈവ് എന്ന ബെസ്റ്റ് മാന്ത്രികപരമായിട്ടുള്ള പ്രൈസ് ആണ്. ത്രീ എക്സിലാണ്. നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒൻപത് ഇഞ്ച് ലെങ്ത് ഉണ്ട്. തികച്ചും നമ്മൾ റെഗുലർ ആയിട്ട് കാണിക്കുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല, യുണീക്ക് ഉണ്ട്, കാണാനും വേറെ തന്നെ ലെവലുണ്ട്, നല്ല ലെങ്ത് ഉണ്ട്, ആരും ഇഷ്ടപ്പെടും. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. സെക്കൻഡ് വൺ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ലൊരു മൈൽഡ് ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് എന്തായാലും എല്ലാം നല്ല രസകരമായിട്ട് തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്കും കണ്ണു ചുമ്പിയിട്ട് ഇനി വേറെ ഒന്നും സെലക്ട് ചെയ്യണ്ട എന്നുള്ള രീതിയിലാണ് നിങ്ങൾക്ക് ബൈ ചെയ്യാം. അത്രയും നല്ല യുണീക്ക് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ നൂറ് വട്ടം ആലോചിച്ചിട്ടാണ് നമ്മൾ തന്നെ ഓരോ പ്രൊഡക്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. സ്ലീവിലൊക്കെ ഫുൾ വർക്കാണ്. സ്ലീവിൽ ഇവിടെ വർക്ക് ഉണ്ട്, ഇതിലും വർക്ക് ഉണ്ട്, ലാവൻഡർ ഷെയ്ഡ് ഉണ്ട്. യുണീക്ക് അല്ലേ സംഭവം? ഇതിൽ നിന്ന് ഇങ്ങനെ ചെറിയൊരു കട്ട് വർക്കും കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഉണ്ട്. നല്ല രീതിയിൽ നല്ലൊരു വൃത്തിയുള്ള രീതിയിൽ തന്നെ നമുക്കൊരു ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ ആ ഒരു വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു എ ക്ലാസ് പ്രൊഡക്റ്റ് ആണ്. പാൻറ്റിന്റെ താഴ്ഭാഗത്ത് വർക്ക് നോക്കിയാൽ ഫ്രണ്ടിലുണ്ട് പുറകിലുണ്ട്. Price only one seven nine five. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. പേഴ്സൻറ്റേജ് നോക്കിയിട്ടൊന്നുമല്ല, നിങ്ങൾക്ക് നല്ലൊരു ഓഫറിൽ നമ്മൾ തരികയാണ്. കാരണം കുറച്ച് കാലം നമ്മളെ വീഡിയോ ഒക്കെ ഇടാനായിട്ട് കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളിലേക്ക് നല്ല രീതിയിൽ തന്നെ നല്ല പ്രൊഡക്റ്റുകൾ തന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ കളർ കേട്ടോ, നല്ലൊരു സൂപ്പർബായിട്ടുള്ളൊരു യെല്ലോ ആണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു യോക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്, നമ്മുടെ കോളറിലേക്ക് ഇങ്ങനെയാണ് വരുന്നത്. പ്യുവർ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് ഒരു ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആരും നോക്കുന്ന രീതിയിലുള്ളൊരു ഷെയ്ഡാണ്. ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് X L, double X L, three X L size ആണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ത്രീ എക്സ് എൽ സൈസ് ലെങ്ത് വരുന്നത്. എന്തായാലും ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരും, നോർമലി വരുന്ന ലെങ്ത് ആണ്. ഓക്കെ, ഇത്രയും ലെങ്ത് ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ മസ്ലിൻ സിൽക്കാണ്, കളർ ഇളകി പോകില്ല. ഫുള്ളായിട്ട് ത്രെഡ് സീക്വൻസ് ആണ്, നല്ല യൂണീക്കായിട്ട് ചെയ്തിട്ടുണ്ട്. ഷോ ബട്ടൺ ആണ്, കൊള്ളാം. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ ചോദിച്ചാൽ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഫുൾ സ്റ്റിച്ചഡ് ആണ്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇത് ബട്ടൺസ് ആക്കിയിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറകുവശം നമുക്ക് ഇങ്ങനെയാണ് അവൈലബിൾ ആവുന്നത്. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള നല്ല അടിപൊളി അടിപൊളി സംഭവങ്ങളൊക്കെ ഇവിടെ വരെ തന്നെ ലൈനിങ് ഉണ്ടാവുള്ളൂ എന്നൊക്കെ തള്ളി വിട്ടല്ലേ. ഇതിന് ലൈനിങ് ഇതുവരെ കൊണ്ടുവന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ അതിൻ്റെ പാൻറ് ബാക്കി വരുമല്ലോ. അപ്പൊ അതാണ് ചിലത് അങ്ങനെയാണ്, അതിൻ്റെ ഭംഗി അങ്ങനെയാണ്. ഇത് നല്ല മസ്ലിൻ സിൽക്കിലാണ്, നല്ലൊരു ക്വാളിറ്റിയുള്ള പാൻറ്റാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ഫ്ലീറ്റ്സ് പോലെ കണ്ടാ ഒരു ഫ്ലീറ്റ്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സുഖം നിങ്ങൾക്ക് കിട്ടും, ഇടുന്നതിൻ്റെ ആ ഒരു വൃത്തി നിങ്ങൾക്ക് കിട്ടും. നല്ല ഷേപ്പായിട്ട് തന്നെ പാൻറ് യൂസ് ചെയ്യാം, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. ത്രീ എക്സൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഫോർട്ടി സിക്സ് ആണ് ബസ്റ്റ് സൈസ് വരുന്നത്. Forty four two X L, forty two X L size. Okay, അപ്പോൾ അത് ക്ലിയർ ആയില്ലേ? അപ്പോൾ ഇതിലേക്ക് നല്ലൊരു യൂണീക്ക് ആയിട്ടുള്ള നല്ല ഒരു ഭംഗിയോട് കൂടിയിട്ടുള്ള ഷോൾ അവൈലബിൾ ആണ്, മസ്ലിൻ സിൽക്കിലാണ്. അപ്പോൾ പ്രൈസ് മാക്സിമം ചെറുതാക്കിയിട്ടുണ്ട്. പ്യൂർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. വൺ ട്രിപ്പിൾ ഫൈവ് ആക്കിയിട്ടുണ്ട്. വൺ ട്രിപ്പിൾ ഫൈവ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വലിയൊരു പ്രൈസ് അല്ല, ഒരിക്കലും അല്ല. കാരണം മസ്ലിൻ സിൽക്കിൽ നല്ല ഭംഗിയുള്ള നല്ലൊരു പ്യൂർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഓക്കെ, അപ്പോൾ ബൈ ചെയ്തോ, ഹാപ്പി ആവും. ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു വെറൈറ്റി യെല്ലോ ആണ് ഇതിന്റെ ഷെയ്ഡും കൂടി വരുന്നത് കേട്ടോ. അപ്പൊ ഹാപ്പി ആയിരിക്കും അല്ലേ? ഒഴുകിപ്പോവാന്ന് കേട്ടിട്ടില്ലേ, അതുപോലത്തെ ഒരു സംഭവമാണ് അത് കേട്ടോ. കേട്ടോ, ഇത് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു എക്സലിന്, പിന്നെ ഒരു ഡബിൾ എക്സലിന് ഇടണമെങ്കിൽ ഇടാം. ഇതിലേക്ക് അബ്ഡോമൻ സൈസ് കുറവുള്ളവർക്ക് മാത്രം. ഓക്കെ, അപ്പൊ അതാണ് ഡബിൾ എക്സലിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എൽ എക്സലിന്റെ സൈസ് ഓക്കെ ആണ്. ഡബിൾ എക്സലിലേക്ക് നിങ്ങൾക്ക് ഇതിലേക്ക് വല്ല പ്രയാസം വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഞാൻ പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇത് ഇങ്ങനെ ഒരു ബെൽറ്റിന്റെ സിസ്റ്റം ആണ്. ഇത് ഒഴിവാക്കിയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ഷേപ്പോട് കൂടിയിട്ട് ഡബിൾ എക്സിൽ കിടക്കും. അതാണ് ഇതിന്റെ ഒരു എൻ്റെ കാഴ്ചപ്പാടിൽ കേട്ടോ. ചിലർക്ക് അത് പ്രശ്നമല്ല. അപ്പൊ ഇതാണ് ഇതിന്റെ സംഭവം വരിക. അപ്പൊ അത് ഡബിൾ എക്സൽ വരുമ്പോൾ അത് എല്ലാത്തിലും സെയിം ബെൽറ്റ് ആണ്. ഡബിൾ എക്സലിന് ബെൽറ്റ് ഇട്ടിട്ട് അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ച ആ ഒരു ഇതില്ല.
പിന്നെ നല്ല ടൈറ്റ് ഫിറ്റിൽ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അല്ല, പിന്നെ നല്ല ടൈറ്റ് ഫിറ്റിൽ യൂസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ നിങ്ങൾ പറയാ ഇന്ന ഭാഗത്തേക്ക് ഇവിടെ നിങ്ങളുടെ ഇത്ര അഞ്ച് താഴത്തേക്ക് ഇത്ര വീതി എത്ര ഉണ്ടെന്നുള്ള ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല ഒഴുകി കിടക്കുന്ന നല്ലൊരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു സംഭവം കൂടി കണ്ടാ, one of the best quality material ആണ്. And one two double five എന്ന ബെസ്റ്റ് പ്രൈസ് ആണ്. അമ്പത്തഞ്ച് അമ്പത്താറഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. താഴെ കണ്ട നല്ല ഫ്ലെയർ ആയിട്ടാണ്, ഒറ്റ ഒരു ക്ലോത്തിലാണ് അത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരൊറ്റ ക്ലോത്തിലാണ് അത് ചെയ്തിട്ടുള്ളത്, വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. ഒഴുകി കിടക്കും, നല്ല ഗ്ലോസി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. സൂപ്പർബായിട്ടുണ്ട് എന്തായാലും ഡിസൈനിങ്. ഇതിങ്ങനെ വരും. ആൻഡ് ഒരു ബെൽറ്റ് ഇതിലും കൂടി സെറ്റ് ആക്കിയിട്ട് ഇങ്ങനെ വരും. വൺ ടു ഡബിൾ ഫൈവ് ഉള്ളൂ. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇതാണ് നല്ല ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ്, ബ്ലാക്ക് അല്ല, നല്ല ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്. എല്ലാത്തിലും കോമൺ ആയിട്ട് നമുക്ക് ഈ ഒരു ബെൽറ്റ് അവൈലബിൾ ആണ്. ഇപ്പം എൽ എക്സിൽ ഡബിൾ എക്സിലാണ്. ഡബിൾ എക്സിലിന് ഈ ബെൽറ്റ് ഇടുമ്പോൾ കുറച്ച് ടൈറ്റ് ഉണ്ടാവും, അപ്പോൾ അത് നോക്കുക, അതിന് ശേഷം നിങ്ങൾക്ക് ബൈ ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ആട്ടോ. എക്സ്ട്രാ ഒരു ബെൽറ്റ് ഉണ്ടല്ലോ അല്ല എന്നൊക്കെ, ഇത് വേറെ. അപ്പോൾ one two double five best price ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, കളർ ഇളകി പോകില്ല. വിശ്വാസത്തോടു കൂടിയിട്ട് തന്നെ ബൈ ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റി ഉണ്ട്, റിച്ച്നെസ് ഫീലുള്ള ഒരു മെറ്റീരിയലും കൂടിയാണ്. വൺ ടൈം ചെയ്തിട്ടുണ്ടായിരുന്ന സെയിം പ്രൈസ് തന്നെയാണ്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. തൗസൻഡിനാണ് ഞാൻ ഷോപ്പിൽ കൊടുക്കുന്നത്. പിന്നെ ഇപ്രാവശ്യം നമ്മൾ എയ്റ്റ് ഫിഫ്റ്റി ആക്കിയിട്ടുണ്ട് ഷോപ്പിലേക്ക്. ക്വാളിറ്റി പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ one of the best quality product എന്ന് തന്നെ പറയാം. നമുക്ക് കളർ വരുന്നത് മൂന്ന് നാല് അഞ്ച് ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് നോക്കിയാൽ നല്ലൊരു അടിപൊളി യെല്ലോ ആണ് വരുന്നത്. നിങ്ങൾ നോക്കിക്കോ, ഇതിൻ്റെ ഒരു ക്വാളിറ്റി നോക്കിക്കോ, മെറ്റീരിയൽ എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടോ. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ആ ഒരു പെർഫെക്റ്റിനോട് നല്ല പെർഫെക്റ്റോട് കൂടിയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. നിങ്ങൾ തന്നെ സ്റ്റിച്ചിങ് നോക്കിക്കോ. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ലൊരു എയിം ഉണ്ട്. ജസ്റ്റ് സിക്സ് നയൻ ഫൈവ് കൊടുത്താൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാണ് കേട്ടോ. മീഡിയം ലാർജ് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ട്വൻറ്റി ഫോർ ഇഞ്ച് ലെങ്ത് ആണ് ഫസ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. Then second one നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കിയാൽ ഒരു ആഷ് ലാവണ്ടർ ടച്ച് ആണ് വരുന്നത്. ആഷ് ലാവണ്ടർ ടച്ച് ആണ് നമുക്ക് സെക്കൻഡ് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ സിയാൻ ഷെയ്ഡാണ്. നല്ല അടിപൊളി ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. ഓക്കെ, then നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. Then last one നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഡാർക്ക് ബ്ലാക്ക് ആണ്. നിറച്ച് ബ്ലാക്ക് ഒന്നുമല്ല, ഡാർക്ക് ബ്ലാക്ക് ആണ്. എല്ലാത്തിനും പറ്റിയ പാൻറ് നമ്മൾ കാണിക്കുന്നുണ്ട്. വെയിറ്റ് ചെയ്യും. ഫൈവ് നയൻ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിൽ ചുന്നിയുടെ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്കിതൊരു മുപ്പത്തഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോലെ നല്ല നല്ല പ്രിന്റുകളാണ് വീണ്ടും വീണ്ടും ചെയ്യുന്നത്. ഈ ഒരു പോൾക്കാ ഡോട്ട്സിന്റെ പ്രിന്റ് ഒരുപാട് പേര് ചോദിച്ചതാണ്, വീണ്ടും നമ്മൾ എത്തിച്ചിട്ടുണ്ട്.
ഓക്കെ, ഫൈവ് നയൻ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിൽ ഫുള്ളായിട്ട് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Then second one നമുക്ക് നോക്കിയാൽ പോൾക്ക ഡോട്ട്സിൻ്റെ ഈ ഒരു സംഭവമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി, അതായത് ഇതിനൊരു സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ട് വെസ്റ്റേൺ ടൈപ്പിൽ കേട്ടോ. അതാണ് അതിന് കൂടുതൽ എൻക്വയറി വരുന്നത്. ഇതാകുമ്പോൾ നമ്മുടെ നോർമൽ നമ്മുടെ ഇന്ത്യൻ ആ ഒരു ലെവലിലുള്ള പ്രിന്റുകളാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. Then ഇത് വരുന്നതും കുഴപ്പമില്ല, ഒരു ന്യൂട്രലിൽ നമുക്ക് കൊണ്ടുപോകാം, കുഴപ്പമില്ല, ബെസ്റ്റ് സാധനം തന്നെ. ഇതിൽ നമുക്ക് ഗൗൺ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കോട്ട് സെറ്റ് ഉണ്ടായിരുന്നു, എല്ലാതും നമ്മളുണ്ടായിരുന്നു. ഒരുപാട് സെയിൽ ചെയ്ത ഒരു പ്രിന്റാണ് ഇതും. ദേ നിങ്ങൾക്ക് ആ ഒരു ബ്ലൂവും ഒരു ലാവൻഡർ ഷെയ്ഡും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർബായിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. അതേപോലെ തന്നെ ഇനി കഴിഞ്ഞിട്ടുണ്ട്, ഇനി വേറെ ഇല്ലാന്നൊക്കെ. ഓക്കെ, അപ്പോൾ ഇതിൽ ടോട്ടലി നമുക്ക് മൂന്ന് നാല് അഞ്ച് കളർ അവൈലബിൾ ആണ്. നോക്കിയാൽ എങ്ങനെയുണ്ട്, നല്ല സംഭവങ്ങളാണ് എല്ലാതും കണ്ടോ. ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഇത് അവൈലബിൾ ആണ്. ഇരുപത്തഞ്ച് ഇഞ്ച് ലെങ്ത് ആണ്. Only four forty five. Four forty five ഈ ഒരു പ്രൊഡക്റ്റ് നിഷ്പ്രയാസം അങ്ങോട്ട് കിട്ടൂല. കാരണം വൺ ഡബിൾ നയനും കിട്ടും, എൺപത് രൂപയ്ക്കൊക്കെ ടോപ്പ് കിട്ടും. പക്ഷെ ഇത് അതല്ല, മെറ്റീരിയൽ അതല്ല. ഓക്കെ കണ്ടോ, നല്ലൊരു ഗ്രീനാണ് വരുന്നത്. ആൻഡ് ഒരു ആഷിൽ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. Then നമുക്കൊരു ബ്ലൂവിൽ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ഒരു പീച്ച് വൈറ്റ് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ നമുക്ക് ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കിട്ടുന്നത്. സ്ലീവ് the five sleeve പോലെ ഒരു വെറൈറ്റി ലുക്കോട് കൂടിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടും, അതിലൊരു സംശയവും വേണ്ട. ഇതിന്റെ പ്രൈസ് അറിയാലോ, പക്ക കൊറിയൻ പാൻ്റാണ്. പക്ക കൊറിയൻ പാൻ്റ് എന്ന് പറഞ്ഞാൽ പക്ക കൊറിയൻ പാൻ്റാണ്. നല്ല പ്യുവർ വൈറ്റ് ആണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, വെയർ ചെയ്യുക, ആ ഒരു ഫീല് കിട്ടും. നമുക്ക് വരുന്ന size measurement small, medium, large, X L. Okay, X L എന്നൊക്കെ പറയുമ്പോൾ ഷാർപ്പ് എക്സൽ ആണ്. പിന്നെ നമുക്കിതൊരു തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. കാരണം ആ ഒരു കറക്റ്റ് ലെവലിൽ ഇങ്ങനെ നിൽക്കണ്ടേ, അതാണ് ആ ഒരു കൊറിയൻ ടച്ചിന്റെ ഒരു ഇത്. നമ്മളെ പോലെ ഇങ്ങനെ പ്ലാ പ്ലാ വെച്ചിട്ട് റൂട്ടിലെ ചോറും മൊത്തം അടിച്ചുകൊണ്ട് പോകുന്ന ടീമല്ല, വെസ്റ്റേൺ അതിൻ്റെതായ ഒരു രീതിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വൺ അവൈലബിൾ ആവുന്നത്. ആ ഒരു മിലിറ്ററി ഗ്രീൻ ആണ്. നല്ല രസമുള്ള നല്ല അഴകുള്ള പ്രൊഡക്റ്റുകളാട്ടോ. സിബാണ്, അതിൻ്റെ ബട്ടൺ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ബെൽറ്റ് ഇതിലേക്ക് പെയർ ചെയ്യാം. നമുക്കിതൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് മേലെ റേറ്റ് വരുന്ന പ്രൊഡക്റ്റാണ്. നമ്മളൊരു തൗസൻഡ് താഴെയിട്ട് നയൻ നയൻറ്റി ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിലാണ്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഷോപ്പിൽ വരുന്നവർക്ക് ഈ ആയിരം ആയിരത്തി ഇരുന്നൂറ് എന്നുള്ളതൊന്നും ഒരു പ്രയാസമല്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ. അപ്പം ഇതിലെ നെക്സ്റ്റ് വൺ ഇതാണ് വരുന്നത്. ഒരു ബേബി പിങ്ക് പീച്ചിനോട് സാമ്യമുള്ള ഒരു ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ എത്ര ഷെയ്ഡായി നമുക്ക്? തേർഡ് ഷെയ്ഡ് ത്രീ കളർ കഴിഞ്ഞു കേട്ടോ. ആൻഡ് ഒരു ബേജ് പാൽച്ചായ എന്നൊക്കെ പറയുന്നെങ്കിൽ അതുപോലത്തെ ഒരു ഇതെന്ന് പറയല്ലോ, ഒരു ചിക്കു പാൽച്ചായ അതിനോട് ടച്ച് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അപ്പോൾ നല്ല മെറ്റീരിയലാണ്. പുറകുവശം നമുക്ക് നോക്കിയാൽ ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇലാസ്റ്റിക് ആണ്, ഇലാസ്റ്റിക് ആണ്. പിന്നെ ഇതിലിങ്ങനെ ലൂപ്പ് ഉണ്ട്. ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള സംഭവങ്ങൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ളായിട്ട് നമുക്ക് ഫുൾ ഇത് വിശ്വസിച്ചെടുത്തോ, നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പിലേക്ക് പോരെ. ഒരുപാട് ടോപ്പുകൾ ഇനിയുണ്ട്, അതിനും പെയർ ചെയ്തിട്ടെടുത്തോ. പിന്നെ ടോപ്പും പാൻറ്റും കൂടിയിട്ട് പെയർ ചെയ്യുന്നവർക്കൊക്കെ ഞാൻ ഡിസ്കൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തു തരാം കേട്ടോ, നോ പ്രോബ്ലം. നമുക്ക് എല്ലാ രീതിയിലും ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. അതെന്ന് പറയുന്നത് ചിലപ്പോൾ ഷിപ്പിംഗ് ചാർജ് ആവും, ഞാൻ ചിലപ്പോൾ ഫ്രീ ആക്കുക, ചിലപ്പോൾ ഒരു നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ച് ഒരു ഹൺഡ്രഡ്, ചിലപ്പോൾ ഒരു ഹൺഡ്രഡ് ഫിഫ്റ്റി ഒക്കെ ആവും. അല്ലാണ്ട് അതിന് മേലക്കാരും പോകണ്ട. കാരണം ഒരുപാട് പേര് അന്ന് പറഞ്ഞതിന് ശേഷം അഞ്ഞൂറൊക്കെയാണ് ലെസ് ചെയ്യാൻ പറയണത്. ഞാൻ പൊന്നു സുഹൃത്തെ, അഞ്ഞൂറൊന്നും നമ്മളിവിടെ പ്രോഫിറ്റ് ഇടണില്ല. ഓക്കെ, അങ്ങനെയൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഷോപ്പിൽ വേറെ ലെവലിലേക്ക് അതെന്തായാലും ആഗ്രഹിക്കുന്നില്ല. ഓൺലൈനിൽ ചെറിയ ചെറിയ പ്രോഫിറ്റ് ഒക്കെ ഉള്ളൂ. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾ ഡിസ്കൗണ്ട് ചെയ്യാൻ പറയാം കേട്ടോ. എന്തായാലും നമ്മളൊരു ജോലി എടുക്കേണ്ട, ആ ജോലിക്ക് നമ്മൾ എന്തായാലും ചെറിയൊരു പ്രോഫിറ്റ് നമുക്ക് വേണം. എന്നാലല്ലേ നമുക്ക് ഇതിന്റെ റെന്റൊക്കെ കൊടുത്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അതേപോലെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ സഹായിക്കുന്ന, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്, അത് നമുക്കറിയാം. അപ്പോൾ അവരുടെയും ബിസിനസ്സൊക്കെ ഉന്നത പുരോഗതിയിൽ ഉന്നത വിജയത്തിലെല്ലാം അടിപൊളിയാവട്ടെ, ഉഷാറാവട്ടെ, കളറാവട്ടെ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ, അസ്സലാമു അലൈക്കും.